എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മറുമൊഴി ഭാഷണത്തിനു വേണ്ടി ചെയ്യുന്നു. മുഴുവൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും.
ടീച്ചറുടെ രചന ശരിയായ
ചനിയ ചോളിയുടെ പുസ്തക പ്രകാശന കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പുറത്തിറക്കിയത് ഇന്ന് പ്രസാധകരുടെ കൂട്ടത്തിൽ വളരെ മുൻപന്തിയിൽ കലാപരമായി പ്രസാധനം നടത്തുന്ന ബാഷോ ബുക്സാണ്. ഷെൽബിയുടെ കാലത്തിന് ശേഷം പുസ്തക പ്രകാശനം ഏറ്റവും സർഗാത്മകമാക്കുന്ന ഒരു പ്രക്രിയ ഹർഷാദിന്റെ നേതൃത്വത്തിൽ ബാഷോ ബുക്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ടും ഒരു സൗഭാഗ്യം നിറഞ്ഞൊരു ചടങ്ങാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ചനിയ ചോളി എന്ന പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് എന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. ഇതറിയാം, വായിച്ചു വരുന്ന സമയത്ത് നമുക്കറിയാം, ഗുജറാത്തിലെ വസ്ത്രത്തിന്റെ ഒരു പേരാണ്. അതൊരു പ്രതീകാത്മകമായി പല അർത്ഥതലങ്ങളും ചനിയ ചോളി എന്ന ഈ ശീർഷകം ഈ നോവലിന് കൊടുത്തതിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് നമുക്ക് അതിന്റെ ആ ഒരു ധ്വനിസാന്ദ്രമായ നിരൂപണത്തിലേക്ക് വരുമ്പോൾ പിന്നെ ആലോചിക്കാവുന്നതാണ്.
കുറച്ച് തിരക്കുകൾക്കിടയിൽ വളരെ വേഗത്തിലാണ് ഈ പുസ്തകം എനിക്ക് വായിച്ചു തീർക്കാൻ പറ്റിയത്. വല്ലാതെ ആഴത്തിലേക്ക് ശ്രദ്ധയോടുകൂടി വായിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പുസ്തകത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സാഹിത്യ തത്വമാണ് കുറച്ചു കാലമായിട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന, പുരോഗമന മനസ്സുള്ളവരുടെ ഉള്ളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹിത്യ തത്വമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അത് സ്നേഹം ഒരു രാഷ്ട്രീയ ഗണമാണ്. Love is a political genre. നമ്മൾ സാധാരണ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അതിന് രാഷ്ട്രീയമായിട്ടൊന്നും ബന്ധമില്ല, അത് വീട്ടിലുള്ള കാര്യമാണ്, ആൾക്കാർ തമ്മിലുള്ള ബന്ധത്തിലുള്ള കാര്യമാണെന്നാണല്ലോ നമ്മൾ വിചാരിക്കാറുള്ളത്. പക്ഷേ അതല്ല, അതൊരു രാഷ്ട്രീയ ഗണമാണ്, രാഷ്ട്രീയ ശക്തിയാണ് സ്നേഹം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കും. ഈ തിരിച്ചറിവ് വരുന്നതിൻ്റെ മുന്നേ തന്നെ രാഷ്ട്രീയവും വ്യക്തിപരമായ കാര്യങ്ങളും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് സൂസൻ സോണ്ടാഗ് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ is political. നമ്മൾ വിചാരിക്കും ഈ മൈക്കുമുന്നിൽ വർത്താനം പറയുന്നു, മുദ്രാവാക്യം വിളിക്കുന്നതും ജാഥ നയിക്കുന്നതൊക്കെയാണ് രാഷ്ട്രീയം എന്നാണ് നമ്മൾ ഇവിടെ വിചാരിക്കാറുള്ളത്. അല്ല, നമ്മുടെ വ്യക്തിബന്ധത്തിലുള്ള പെരുമാറ്റം, ആൾക്കാരെയായിട്ടുള്ള ഇടപെടലുകൾ, അവരോടുള്ള സ്നേഹബന്ധം, ഇതെല്ലാം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. വ്യക്തിപരമായതിൽ രാഷ്ട്രീയം കലർന്നിരിക്കുന്നു, രാഷ്ട്രീയ പൂരിതമാണ് ഏത് വ്യക്തിപരമായിട്ടുള്ള കാര്യവും എന്നവർ തുറന്നു പറഞ്ഞു. അതിൻ്റെ ഒരു
അതുകൊണ്ട് തന്നെ ഏറെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമ്മുടെയെല്ലാം ജീവിതം കടന്നു പോകുന്നത് പലനുള്ള പരിശ്രമങ്ങൾ ഒരുപക്ഷെ ഏറ്റവും നന്നായി നടക്കുന്ന ലോകമാകെ പ്രസരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അത്തരമൊരു സാധ്യത ഈ പരിപാടി തുറന്നു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക്
കടക്കുകയാണ്. പുസ്തക പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിന്റെ
എഴുത്തുകാരൻ ശ്രീ KP Ramanunni സംസാരിക്കും.
ബാലറാം ഈ സമ്മേളനത്തിന് സാഹിത്യങ്ങളാണ്, ആത്മാവിൻ്റെ വിരുദ്ധതയാണ് ജീവിതം. ഇങ്ങനെ ഈ വ്യത്യസ്ത ഡൈക്കോട്ടമിയായിട്ട് കണ്ടിട്ടുള്ള വെസ്റ്റേൺ മോഡേണിറ്റിയാണ് വ്യക്തിപരമായതൊന്നും രാഷ്ട്രീയമല്ല, വ്യക്തിപരം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വൈപരീത്യമാണ്.